കുറേ നടക്കേണ്ടി വന്ന് നടന്നിട്ടായാലും നമ്മളെ കപ്പലിന്റെ അടുത്ത് ഞാൻ എത്തിയിട്ടുണ്ട്. ഇതിലെ താഴത്ത് കൂടെ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനെ ഈ ഭാഗത്തേക്ക് എത്തി. ഈ ഭാഗത്ത് നിന്ന് ഇവിടെ കയറി, ഇവിടെ കയറി ഇങ്ങനെ ഇവിടെ ഇപ്പുറത്തെ സൈഡിൽ വന്നിട്ടുണ്ട്. ഇവിടെ ആ ഇവിടെ ഈ ഭാഗത്തേക്ക് വന്നപ്പോഴാണ് ഫുള്ളായിട്ട് കിട്ടുന്നത്. ഇവിടെ ഈ ഭാഗത്ത് കോർണേഴ്സിൻ്റെ ഈ ഭാഗത്ത് വന്നപ്പോഴാണ് കണ്ടത് ഈ ഒരു ആഡംബര കപ്പൽ നിൽക്കുന്നുണ്ട് അവിടെ. ആ തലക്കലാണത്. ഇവിടുന്ന് അവിടെ എത്തുമ്പോഴത്തേന് ഒരുപാട് സമയമാവും. ഇവിടെ കപ്പൽ വന്നിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത്ര അടുത്തായിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ കാണാൻ പറ്റുന്നുള്ള അറിയില്ല. അതായത് ഞാൻ സൂം ചെയ്ത് കണ്ട് കാണിച്ചു തരാം. പിന്നെ ഇവിടുന്ന് ഇപ്പോൾ അവിടെ എത്തുമ്പോൾ തന്നെ ഒരുപാട് സമയം പിടിക്കും. ഇപ്പോൾ നടന്നു പോകാന്നുണ്ടെങ്കിൽ രണ്ട് മണിക്കൂറൊക്കെ ആവും. പിന്നെ കറവൻ്റെ ബസ് ആ ലൈനിൽ പോകുന്നുണ്ട്. ബസ് കിട്ടിക്കഴിഞ്ഞിരിക്കാന്നുണ്ടെങ്കിൽ വേഗം എത്തുകയും ചെയ്യുക. അപ്പോൾ നോക്കട്ടെ, റോഡിൻ്റെ അപ്പുറത്തെ സൈഡിൽ കണ്ട് നടന്നു കഴിഞ്ഞിരിക്കാന്നുണ്ടെങ്കിൽ ബസ് കിട്ടിയാൽ വേഗം കറവൻ്റെ ബസ്സിൽ കയറി പോവുകയും ചെയ്യാം. അപ്പോൾ ആ ഭാഗത്തുള്ള വീഡിയോകളൊക്കെ കഴിയുന്നത് ഞാൻ എടുത്തിട്ട് കാണിച്ചു തരാം. എത്രത്തോളം ക്ലിയർ ഉണ്ടെന്നുള്ളത് വീഡിയോ കാണുന്ന സമയത്തേ അറിയുള്ളൂ. സീപോർട്ടിൻ്റെ ആ ഭാഗത്തേക്ക് പോകാമെന്ന് വിചാരിച്ച് അപ്പോൾ നേരെ പുറത്തേക്കൊണ്ട് ഇറങ്ങിയ സമയത്ത് ബസ് പോകുന്നുണ്ട്. അപ്പോൾ ഈ ബസ്സിൻ്റെ അകത്ത് വേഗം പെട്ടെന്ന് കയറിയതാണ്. ലൈൻ ബസ്സാണ്. ലൈൻ ബസ്സിൽ വേഗം കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ എത്താം. മ്യൂസിയത്തിൻ്റെ അവിടെ ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് കുറച്ചാൾ നടന്നാൽ മതി. ബസ് കാലിയാണ്, ബസ്സിലൊന്നും ആളില്ല. കോർണേഴ്സ് റൂട്ടിൽ വെള്ളിയാഴ്ച ആൾ കുറവാണ്. അതേ സമയത്ത് നമ്മളെ മുസ്ലാൽ ആ ഭാഗങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ആളായിരിക്കും, ബസ് ഫുള്ളായിരിക്കും. ബസ്സിൻ്റെ ഉള്ളിൽ നിന്നാകുമ്പോൾ ഇവിടുന്ന് വീഡിയോ എടുക്കണേന് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. കാരണം ഇപ്പോൾ ബസ്സിലൊന്നും ഒരു മനുഷ്യനില്ല. അതുകൊണ്ട് സുഖമായിട്ട് കോർണേഴ്സിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ ശരിക്ക് ബസ്സിൽ നിന്ന് ക്ലിയറായിട്ട് കിട്ടും.
Corniche ആ ഭാഗത്തുനിന്ന് സീപോർട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ബസ് കയറി. അപ്പോൾ ഇവിടെ ഈ റോഡിന്റെ സൈഡിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നേരെ അപ്പുറത്തെ സൈഡിലേക്ക് കടക്കണം. റോഡിന്റെ മറുപുറത്ത് കടന്ന് കടന്നിട്ട് ഇങ്ങനെ ഇവിടെ ഈ പാർക്കിന്റെ ഏരിയ ഉണ്ട്. ഈ പാർക്കിന്റെ ഏരിയ കൂടെ എങ്ങനെയാണ്ട് നടന്ന് സീപോർട്ടിന്റെ ആ ഭാഗത്തേക്ക് എത്തുമെന്നുള്ള അറിയില്ല. എത്രത്തോളം ദൂരം വരെ പോകുന്നുള്ളൂ അതും എനിക്കറിയില്ല. ഞാൻ അങ്ങനെ പോയി നോക്കട്ടെ. സീപോർട്ടിന്റെ അടുത്തെത്തിയിട്ട് കപ്പൽ കാണാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ കപ്പലിന്റെ കാഴ്ചകൾ കാണിച്ചു തരുന്നുണ്ട്. ഇന്ന് ആള് കുറവാണ്. അപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ കൂടുതൽ ആളുണ്ടാവും പാർക്കിൽ. പാർക്കിംഗ് ഒക്കെ ഫുള്ളായിട്ടുണ്ട്. ഞാൻ വരുമ്പോൾ തന്നെ അവിടെ അടക്കുന്നുണ്ട്. ഈ ഭാഗത്തേക്ക് വണ്ടി കയറുകയും ചെയ്യില്ല. കയറി കഴിഞ്ഞാൽ അവിടെ നിർത്താൻ സ്ഥലം ഉണ്ടാവില്ല. അതുകൊണ്ട് പാർക്കിങ്ങിന്റെ ഏരിയ ഒക്കെ അടച്ചിട്ടുണ്ട്. കോർണേഴ്സിൽ നിന്ന് വേഗം പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് വേഗം ബസ് കിട്ടി. കറവന്റെ ബസ് വന്നതിനെ കൊണ്ട് പെട്ടെന്ന് ആ ബസ്സിൽ പാഞ്ഞു കയറിയതിനെ കൊണ്ട് വേഗം ഇവിടെ എത്തി. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോഴൊന്നും ഇവിടെ എത്തില്ല. ഇവിടുന്ന് ആ ദൂരെ കാണുന്നതാണ് കണ്ടെയ്നർ സ്റ്റേഡിയം. കാണുന്ന വിചാരിക്കണ്ടേ. ഇതാ ആ ലാസ്റ്റിൽ കാണുന്നതാണ് കണ്ടെയ്നർ സ്റ്റേഡിയം. ഇതാ ഈ നേരെ കാണുന്ന കണ്ടെയ്നർ സ്റ്റേഡിയം. ഇതൊക്കെ ഹോട്ടലുകളാണ്, കണ്ടെയ്നർ കൊണ്ട് ചെയ്തു വെച്ചതാണ്. ഫുള്ള് ഹോട്ടലുകളാണ്, ഫാസ്റ്റ് ഫുഡ് ഹോട്ടലുകളാട്ടോ. അതിന്റെ അടുത്തേക്ക് ആ ഭാഗത്തേക്ക് ഒന്ന് പോയി നോക്കാം. ഇതെല്ലാം കണ്ടെയ്നർ കൊണ്ട് ഉണ്ടാക്കിയ ഹോട്ടലുകളാട്ടോ.
നേരത്തെ ആ കോർണേഴ്സിൻ്റെ അപ്പുറത്തെ സൈഡിലേന് ഈ പോസ്റ്റ് ഓഫീസും ഇതൊക്കെ ഉള്ള ആ ഏരിയയിൽ. ഇപ്പം നേരെ ഈ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ കപ്പൽ നിൽക്കുന്നതിൻ്റെ ഏരിയക്ക് ഞാൻ ഏകദേശം എത്തിയിട്ടുണ്ട്. അതിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടില്ല. ഞാൻ ഞാൻ നേരത്തെ നിന്നിരുന്ന സ്ഥലം കാണിച്ചു തരാം. ഞാനൊരു അരമുക്കാൽ മണിക്കൂർ നേരത്തെ മുന്നേ നിന്നിരുന്നത് അവിടെ ആ ഭാഗത്ത് ആ ആ ഏരിയയിലായിരുന്നു. ആ ഏരിയയിലായിരുന്നു ഞാൻ നിന്നിരുന്നത്. അവിടുന്ന് നേരെ കറവൻ്റെ ബസ് കയറിങ്ങാണ്ട് സീപോർട്ടിൻ്റെ നേരെ മുൻഭാഗത്തായിട്ട് വന്നത്. സീപോർട്ടിൻ്റെ നേരെ മുൻഭാഗത്തായിട്ട് വന്ന് ഇറങ്ങിയിട്ട് അവിടുന്ന് നേരെ കുറച്ച് ഒരു അരമണിക്കൂറോളം ഇങ്ങോട്ട് നടക്കാണ്ട്, ഏകദേശം ഉണ്ട് അരമണിക്കൂറോളം നടന്നങ്ങനെ ഏകദേശം ഇവിടെ ഈ പാർക്കിങ്ങിൻ്റെ ഏരിയയിൽ കോർണേഴ്സിൻ്റെ ഈ ഭാഗത്തെത്തി. ഇവിടുന്ന് നമ്മൾ കപ്പൽ കാണാൻ പറ്റുമെന്നുള്ള അറിയില്ല. ഞാൻ കുറച്ചുകൂടി നിന്ന് ഞാൻ അവിടുന്ന് കാണാന്ന് പറഞ്ഞ കപ്പലിൻ്റെ ഏകദേശമൊക്കെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇതാ ഇനി ഇതിൻ്റെ അടുത്തേക്ക് എത്തണമെന്നുണ്ടെങ്കിലും കുറേ ദൂരം പോകണം. ഇപ്പോൾ ഇവിടുന്ന് നോക്കിയിട്ട് മുകളിലേക്ക് കാണുന്നൊരു ഏഴോ എട്ടോ നില കാണുന്നുണ്ട്. അതേമാതിരിക്ക് താഴത്തേക്കുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കടൽക്കാക്കക്ക് ഇവിടെ തീറ്റ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ഇഷ്ടംമാതിരി കടൽക്കാക്ക വന്നിട്ടുണ്ട്, കഴിക്കുന്നുണ്ട്.
നേരെ എടുക്കണം. കുറേ സൈഡാണ്.
ഉം.
ദൂരെ നിന്ന് കണ്ട കപ്പൽ നമ്മൾ അടുത്തെത്തി കഴിഞ്ഞു. ആ കറവന്റെ ബസ് കിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടേക്ക് എത്തൂല. കാരണം നടന്നെത്തണമെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയമാവും. ആ ബസ് കിട്ടിയതിനെ കൊണ്ട് പെട്ടെന്ന് ഇവിടെ എത്തി. ബസ് കയറി അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ സീപോർട്ടിൻ്റെ ആ ഭാഗത്ത് ചെന്നിറങ്ങുകയും ചെയ്ത് നേരെ ദാ നടന്ന് ഏകദേശമൊക്കെ അടുത്തെത്താനായി. ഭയങ്കര ഒരു പടുകൂറ്റൻ കപ്പലാണ്. എത്രത്തോളം അടുത്ത് വരെ എത്താൻ പറ്റും അതുവരേക്കും പോയി നോക്കാം, അത്ര തന്നെ ഉള്ളൂ. തണുപ്പുണ്ട് ചെറുതായിട്ട്, പക്ഷെ തണുത്ത് കാറ്റടിക്കുന്നില്ല. കാറ്റടിക്കാൻ തന്നെ ഇവിടെ ഒന്നും നിൽക്കാൻ പറ്റൂല. അങ്ങനെ കുറേ നടന്നിട്ടുണ്ട്. രണ്ടാഴ്ചയായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടി പുറത്തൊന്നും ഇറങ്ങിയിട്ടില്ലായിരുന്നു, റൂമിൽ തന്നെ ആയിരുന്നു. അപ്പോൾ ഏതായാലും വെള്ളിയാഴ്ച അന്ന് ചെയ്ത് പിന്നെ ചാൻസിൽ നേരെ പുറത്തേക്ക് ഇറങ്ങി. കപ്പലിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്.
കപ്പലിന്റെ അടുത്ത് വരെ എത്തിയിട്ടുണ്ട്. ഇനി ഇനി ഇതിന്റെ അടുത്തേക്ക് പോകാൻ പറ്റില്ല. ഇവിടെ ലാസ്റ്റാണ്. ഇവിടെ ഒരു ഇവിടെ വേലി കെട്ടിയിട്ടുണ്ട്. വേലിന്റെ അപ്പുറത്തേക്ക് പോകാൻ പറ്റൂല. കപ്പലിന്റെ ഫുള്ള് ഭാഗങ്ങളാണ്. ഈ ഷിപ്പിൽ യാത്ര ചെയ്യേണ്ടവർക്ക് നമുക്ക് എമിഗ്രേഷൻ ക്ലിയറൊക്കെ ചെയ്യുന്നത് ഇതിനോട് ചേർന്നിട്ട് തന്നെയാണ്. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ ഇവിടെ പോയിട്ട് സെക്യൂരിറ്റിക്കാരോട് ചോദിച്ച് ഇതെന്താണ് സംഭവം, ഇതിനുള്ളിൽ കയറി ഇവിടെ പള്ളി മസ്ജിദ് ഉണ്ടോ, ഇതിനുള്ളിൽ നിസ്കരിക്കാൻ ഉള്ള സൗകര്യം ഉണ്ടോ? അവൻ ചോദിച്ചപ്പോൾ പറഞ്ഞ് "ആ, നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്, അലൗട്ടില്ല, ഇത് ഈ യാത്ര ചെയ്യുന്നവർക്ക് മാത്രമുള്ളതാണെന്ന് പറഞ്ഞു. എമിഗ്രേഷന്റെ സ്ഥലമാണെന്ന് പറഞ്ഞു. ട്രാവലിങ്ങിന്റെ എമിഗ്രേഷന്റെ സ്ഥലമാണെന്ന് മാത്രമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ പോയിട്ട് ഇനി ഇവിടുന്ന് ഇങ്ങനെ റിട്ടേൺ ചെയ്യാം, തിരിച്ചു പോകാം ഇവിടുന്ന്. രണ്ടര മണിക്ക് ഇറങ്ങിയതാണ് റൂമിൽ നിന്ന്. ഇപ്പോൾ ഏകദേശം ഒരു അഞ്ചര മണി ആറ് മണിയുടെ അടുത്തായി. ആറ് മണി ഇപ്പോൾ തിരിച്ച് റൂമിലെത്തുമ്പോഴത്തേന് ഏകദേശമൊക്കെ ഒരു ഏഴ് ഏഴര മണിയൊക്കെ ആവും. ഇനിയിപ്പോൾ അങ്ങനെ ഉണ്ട്. ഇവിടെ എത്ര ഉള്ളൂ, ഇവിടെ ഇവിടെ അവസാനിക്കുന്നു.